ഹലോ ഗായ്സ്, Niha's vlogലോട്ട് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ എവിടെയാണെന്ന് അറിയാമോ? 50% ഓഫറുള്ള ലുലു മാളിലാണ് കേട്ടോ. എന്ത് തിരക്കല്ലേ! അങ്ങനെ ചില സാധനങ്ങൾ വാങ്ങിക്കാനാണ് പോയത്. പക്ഷേ തിരക്ക് കാരണം ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല.
അങ്ങനെ 50% ഓഫറുണ്ടെന്നറിഞ്ഞ് ലുലു മാളിലേക്ക് എത്തിയതാണ്. പക്ഷേ ഞാൻ വാങ്ങാൻ പോയത് വേറൊരു ഐറ്റമാണ്. പക്ഷേ എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ പോയതല്ലേ എന്ന് കരുതിയിട്ട് ഈ സാധനങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി കയറി നോക്കി.
പിന്നെ ഒരു ലിക്വിഡ് വാങ്ങിച്ചിരുന്നു.
നല്ല മെത്ത ഉറ, ബെഡ്ഷീറ്റ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങൾ വളരെ വില കുറച്ച് അവിടെ ഇട്ടിരിക്കുന്നതായിട്ട് കണ്ടു. പക്ഷേ തിരക്ക് കാരണം അടുക്കാൻ വയ്യ. ഒന്നാമത്തെ കേസ്, എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് 3 മണിക്കൂർ വേണ്ടി അവിടെ കാത്തിരിക്കും. അങ്ങനെ ഞങ്ങൾ എടുത്ത സാധനങ്ങൾ പലതും പല വഴിയിൽ ഉപേക്ഷിച്ചിട്ടാണ് തിരിച്ചു വന്നത്. കാരണം ബില്ലടിക്കാൻ 3 മണിക്കൂർ വരെ കാത്തിരിക്കും. അങ്ങനെ വീണ്ടും പുറത്തിറങ്ങിയപ്പോൾ പുറത്ത് ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിനകത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ നിന്നിട്ട് നമ്മുടെ ലിക്വിഡ് 5 ലിറ്ററിൻ്റെ ലിക്വിഡ് 450-നുള്ളത് 229 രൂപയ്ക്ക് വാങ്ങി. പിന്നെ വാങ്ങിയത് ഒരു ഹാൻഡ് വാഷാണ്. ഇനി അടുത്ത് നമ്മൾ പോയത് ഇലക്ട്രോണിക് ഐറ്റംസ് ഉള്ള സ്ഥലത്താണ്.
ഇലക്ട്രോണിക്
അത് വാങ്ങാൻ ഉദ്ദേശിച്ച് പോയത് ഒരു ബ്ലൂടൂത്തിൻ്റെ സ്പീക്കറാണ്. 50% അല്ലേ, ഒന്ന് നോക്കാമെന്ന് കരുതി കയറിയതാണ്. ഭയങ്കരമായ വില. പിന്നെ ഞങ്ങൾ ഉദ്ദേശിച്ച ഐറ്റം ഇല്ല. അത് കഴിഞ്ഞ് കുട്ടികളുടെ പ്ലേ ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടേക്കൊന്ന് കറങ്ങിയതിന് ശേഷം ഒരു 9 മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ ആ ലുലു മാളിൻ്റെ ആ ലൈറ്റ് സജ്ജീകരിച്ചിരിക്കുന്നതിൻ്റെ ആ ഭംഗി ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു.
പക്ഷെ എന്തായാലും തിരക്കായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു.
അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു. ലാസ്റ്റ് ഡേറ്റാണ് പോയത്. അങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറി അൽഫാമും കുഴിമന്തിയും
ആഹാരം അതൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി.
കഴിച്ച്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.